ഒരു പാട്ട് പാടിത്തരുവോ?
ആ, പാട്ട് പാടിത്തരാം. കാന്താരം തന്നിലോരാശ്രമമുണ്ടാക്കി കാന്ത താമരം താപസ്സു ചെയ്തു. വൃദ്ധൻ മുനീന്ദ്രൻ വാഹിച്ചു മഹാഷാഢൻ വൃദ്ധൻ കുശീലൻ കൂടിലാശായൻ കറ്റക്കുഴൽ മണിയാളായ ഭാര്യയെ കുറ്റമല്ലാതെ പാറകയില്ല. കുഷ്ഠം പീഡിച്ചു വെളുത്ത ശരീരവും കഷ്ടം കൈകാലും തളർന്നിടുന്നു. ശീലക്കേടുള്ളൊരു ഭർത്താവിനെ നിത്യം ശീലാവതി ദേവി ഭക്തിയോടെ ഇഷ്ടമറിഞ്ഞവൾ ശുശ്രൂഷ ചെയ്താലോ ഒട്ടുമുപേക്ഷയുമില്ലാതാനും. ചമയുമില്ലാതീനയുമില്ലിക്കാട്ടിൽ മാമുനി മാതിങ്ങോടുങ്ങിപ്പോയി. ഭാരം കുറഞ്ഞു പാലമൂലവും പിന്നെ ദൂരത്തു പോകാൻ നടന്നുകൂടാ. ദന്തക്കൂരു കൊണ്ടു കൂട്ടാനുമുണ്ടാക്കി ചന്തത്തിൽ വേണ്ടുന്ന കോപ്പും കൂട്ടി ആട്ടിൻ്റെ പാലും കറന്നു തിളപ്പിച്ചു കൂട്ടിക്കുഴച്ചങ്ങു ചോറു നൽകി. ഇങ്ങനെ നിത്യവും ശുശ്രൂഷ ചെയ്താലോ അങ്ങുള്ളിലേതും പ്രസാദമില്ല. ഉള്ളിൽ മുഴുത്തോരു കോപന മാമുനി കൊള്ളിവാക്കല്ലാതെ ചൊൽകയില്ല. കള്ളൻ പേരുത്തോരു നിന്റെ മുഖം കണ്ടാൽ തുള്ളും തെളിവേനിക്കില്ലാതെല്ലും. താടിയും നമ്മുടെ മുഖുമായൊന്നിച്ച് കുടി ഗുണദോഷമെന്നേ വേണ്ടും. വായിലൊരു പല്ലുമില്ലാതാ വൃദ്ധനെ സ്ഥായിയുണ്ടാകുമോ പെണ്ണുങ്ങൾക്ക്? പിന്നെ വിശേഷിച്ചു യാതിയും വർദ്ധിച്ചു നിന്നെ പറയുന്നതെന്തിനിപ്പോൾ? എന്നുടെ ജാതക ദോഷമിതൊക്കെയോ നിന്നുടെ കുറ്റമതെല്ലാ താനും.